മാധ്യമ വീഡിയ മീഡിയ സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം ഞാൻ നിങ്ങളെല്ലാം വിളിച്ചു ചേർത്തത് വളരെ പ്രയാസകരമായ ഒരു സംഭവം പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കവനൂർ സി എച്ച് എസ്സി കഴിഞ്ഞ അടുത്ത ദിവസമായി ഡി എംഒയുടെ ഒരു ഓർഡർ ലഭിക്കുകയുണ്ടായി ആ ഓർഡറിന്റെ അടിസ്ഥാനത്തിൽ ആ ഓർഡറിൽ പറഞ്ഞിരിക്കുന്ന കാര്യം പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് കീഴിൽ പ്രവർത്തിക്കുന്ന രണ്ട് സി എച്ച് സികളാണ് നിലവിൽ നമ്മുടെ ബ്ലോക്കിനുള്ളത് അതിലെ പ്രവർത്തന തുടങ്ങിയ കാലം മുതൽ ടൗൺ ഓഫ് സി എച്ച് സി ആണ് മെയിൻ സെൻറ്റർ ബ്ലോക്ക് ബി എച്ച് ആയിട്ട് പ്രവർത്തിച്ചു വരുന്നത് അതിന് അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അവിടെ ബ്ലോക്ക് കീഴിലുള്ള എഫ് എല്ലാ ഫെസിലിറ്റിയും അതായത് ജീവനക്കാരും ഇന്നും ഈ സമയം വരെ ഗവർണർ സി എച്ച് സിയിലാണ് പ്രവർത്തിച്ചു ഇതിൽ ഓർഡറിൽ പറഞ്ഞിരിക്കുന്നത് ഫാമിലി സബ് സെൻറ്ററുകുന്നതിൻ്റെ ഭാഗമായിട്ട് ഗവർണർ സി എച്ച് എസ് സി റാതെ സെൻറ്റർ ആക്കിയിട്ടും എടപ്പാൾ സി എച്ച് എസ് സി ബ്ലോക്ക് എഫക്ട്സ് ചെയ്യാന്നുള്ളാണ് ഓർഡറിൽ പറഞ്ഞിരിക്കുന്നത് ഇതിന്റെ അടിസ്ഥാനത്തിൽ തമിഴ് സംഭവിക്കാൻ പോകുന്നത് നാല് ജീവനക്കാർ ഇപ്പൊ നിലവിൽ തവണ സി എച്ച് സിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നാല് വളരെ പ്രധാനപ്പെട്ട നാല് ജീവനക്കാർ ഇവിടുന്ന് എടപ്പാൾ സി എച്ച് ലേക്ക് മാറ്റുന്ന അവസ്ഥയായിരിക്കും അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ തവനൂരിലെ പാവപ്പെട്ട ഗ്രാമവാസികൾക്ക് ആരോഗ്യ മേഖലയിൽ ഒട്ടനവധി പ്രയാസങ്ങൾ നേരിടുന്ന ഒരവസ്ഥയിലേക്കാണ് പോകുന്നത് നമ്മുടെ കഴിഞ്ഞ വർഷങ്ങൾക്ക് മുമ്പ് അതായത് കേളപ്പജിടെ പ്രവർത്തന മേഖല ആയിരുന്ന തവനൂരിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിന്റെ ഫലമായി തവനൂരിൽ സ്ഥാപിക്കപ്പെട്ടാണ് ഈ ടൗൺ സി എച്ച് ഉയർന്ന ഈ ടൗൺ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം പത്തനംതിട്ട എസ് സി കുടുംബങ്ങൾ ഉള്ള ടൗണൽ പഞ്ചായത്തിൽ സർക്കാരിൻ്റെ ഇത്തരത്തിലുള്ള നടപടി കാരണം അത് അടച്ചുപൂട്ടുന്ന വക്കലിലാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് മെയിൻ ഡോക്ടർ എം ഒ എച്ച് എസ് എൽ എച്ച് എസ് അതുപോലെ തന്നെ ക്ലർക്ക് അങ്ങനെ നാല് സ്റ്റാഫുകൾ ഈ ഓർഡർ പ്രകാരം എടപ്പാള സി എച്ച് സിലേക്ക് മാറുമെന്നാണ് ആ ഓർഡറിൽ പറഞ്ഞിരിക്കുന്നത് കൗണ സി എച്ച് എസിന്റെ പറയുകയാണെങ്കിൽ ഏകദേശം രണ്ട് ഏക്കർ പോലെ സ്ഥലം നമ്മുടെ സി എച്ച് എസ് നിലവിലുണ്ട് അനുബന്ധമായ ബിൽഡിങ്ങുകളും അടിസ്ഥാന സൗകര്യങ്ങളും ഇന്ന് എല്ലാം കൊണ്ടും നമ്മുടെ കൌൺസ് സി എച്ച് എസ് ആണ് നിലവിൽ നിലകൊള്ളുന്നത് ഈ ഗ്രാമപ്രദേശത്ത് നിന്ന് ഈ ം മാറ്റിപ്പോയാലും ആരോഗ്യ ആരോഗ്യരംഗത്ത് പ്രാദേശിക ജനങ്ങൾ കഷ്ടപ്പെടുന്നു എന്നാണ് പറയുന്നത് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇതിന് മാത്രമല്ല ഇത് മാറ്റപ്പെടുന്നത് ഒരു റൂറൽ ഏരിയയിൽ നിന്നോടും നമ്മൾ ചിന്തിക്കണം രാപ്പാൾ പോലെയുള്ള ഒരു ടൗൺ മേഖലയിൽ ആരോഗ്യരംഗത്ത് ഒട്ടനവധി ലഭ്യത ലഭിക്കുന്ന ഒരു മേഖല കൂടിയാണ് സൗകര്യത്തെ സംബന്ധിച്ചിട്ട് ഏഴ് മണി കഴിഞ്ഞാൽ യാത്രക്ലേശം വരുന്ന ഒരു പ്രദേശം കൂടിയാണ് അതുപോലെ തന്നെ സി കോളനികൾ അത്തരത്തിലുള്ള ഒരു മേഖലയിൽ നിന്നും ഈ സൗകര്യത്തിലുള്ള പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനം ഒരു അടച്ചുപൂർണ വക്കിലേക്ക് എത്തിക്കുന്ന ഈ